Conspiracy theories അഥവാ ഗൂഢാലോചനാ സിദ്ധാന്തം. ഈ വാക്ക് നമ്മൾ പലയിടത്തു നിന്നും കേട്ടിട്ടുണ്ടാകും. എന്താണ് ഈ conspiracy theories എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഒരു ചെറിയ ഉദാഹരണം ഞാൻ പറയാം. നമ്മുടെ നാട്ടിൽ പെട്ടെന്നൊരു ദിവസം ഒരു മഹാമാരി പിടിപെടുന്നു. ഒരുപാട് ആളുകൾ മരിച്ചു വീഴുന്നു. ഒരു പ്രത്യേക വൈറസാണ് ഈ രോഗത്തിന് കാരണമെന്നും അതിന് ജനിതകമാറ്റം സംഭവിച്ചത് കൊണ്ടാണ് ഈ രോഗം ഇത്ര വേഗം പടർന്നു പിടിച്ചതെന്നും ഇത്രയധികം ആളുകൾ മരിച്ചതെന്നും ഔദ്യോഗികമായ അറിയിപ്പ് വരുന്നു. ഒരുപക്ഷെ സത്യവും അതുതന്നെയാകാം. ഭൂരിഭാഗം ജനങ്ങളും അത് വിശ്വസിക്കുന്നു. എന്നാൽ ഇതൊരു മനുഷ്യനിർമ്മിത ദുരന്തമാണെന്നും ജനസംഖ്യാ നിയന്ത്രണമെന്ന ഗൂഢ ലക്ഷ്യത്തോടെ ഒരു രഹസ്യ സംഘടന നടപ്പിലാക്കിയതാണ് ഇതെന്നുമുള്ളൊരു വാദം ഉയർന്നു വരികയാണ്. ഈ ഒരു വാദത്തെ നമുക്ക് ഒരു കോൺസ്പിറസി തിയറി എന്ന് വിശേഷിപ്പിക്കാം. കോൺസ്പിറസി തിയറികൾ സത്യമാവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. എന്നാൽ പിൽക്കാലത്ത് ശരിയാണെന്ന് തെളിയിക്കപ്പെട്ട കോൺസ്പിറസി തിയറികൾ ഉണ്ട് താനും. കെന്റ് സർവകലാശാലയിലെ സോഷ്യൽ സൈക്കോളജി പ്രൊഫസറായ കാരൻ ഡഗ്ലാസിന്റെ അഭിപ്രായത്തിൽ ഒരു കോൺസ്പിറസി തിയറിക്ക് വേണ്ട കുറച്ച് ഘടകങ്ങളുണ്ട്. അതായത് രണ്ടോ അതിലധികമോ ആളുകൾ ചേർന്നുള്ള ഗൂഢാലോചന, ആ ഗൂഢാലോചന പ്രകാരം രഹസ്യമായി നടക്കുന്ന നീക്കങ്ങൾ, അതിനൊരു മോട്ടീവ്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ ഉദാഹരണത്തിൽ ജനസംഖ്യാ നിയന്ത്രണം എന്നുള്ളതാണ് അവിടുത്തെ മോട്ടീവ്. ഒരു പ്രധാനപ്പെട്ട സംഭവം നടക്കുമ്പോൾ ആളുകൾക്ക് വിശ്വസിക്കാൻ താല്പര്യമുള്ള കാര്യങ്ങളാണ് ഈ കോൺസ്പിറസി തിയറികളായി വരുന്നതെങ്കിൽ അതിന് പ്രചാരം കൂടും. അങ്ങനെ ലോകവ്യാപകമായി ജനശ്രദ്ധ ആകർഷിച്ച 7 കോൺസ്പിറസി തിയറികളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. Welcome to stories with Kiran. 1969 ജൂലൈയിലാണ് ഒരു മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയതെന്ന കാര്യം നമുക്കറിയാം. നീൽ ആംസ്ട്രോങ് ആയിരുന്നു ആ വ്യക്തി. എന്നാൽ അത് വ്യാജമായി സൃഷ്ടിക്കപ്പെട്ടതാണെന്നും അങ്ങനെയൊരു സംഭവം നടന്നിട്ടേ ഇല്ലെന്നും വിശ്വസിക്കുന്ന ധാരാളം ആളുകൾ ഇപ്പോഴുമുണ്ട്. കോടിക്കണക്കിന് ആളുകൾ കണ്ട മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തുന്ന ദൃശ്യങ്ങളും അതിനോടനുബന്ധിച്ച ചിത്രങ്ങളുമെല്ലാം നെവാഡയിലെ ഏരിയ 51-ൽ ഷൂട്ട് ചെയ്തതാണെന്ന് ഇക്കൂട്ടർ വിശ്വസിക്കുന്നു. 2019 നടത്തിയ ഒരു സർവേ അനുസരിച്ച് അമേരിക്കയിലെ 10% ആളുകൾ മൂൺ ലാൻഡിംഗ് വ്യാജമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. 2018 NBA താരമായ സ്റ്റെഫ് കറി താൻ മൂൺ ലാൻഡിംഗിൽ വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞതും അതിന് മറുപടിയായി നാസ അദ്ദേഹത്തിന് ലൂണാർ ലാബ് ടൂർ ഓഫർ ചെയ്തതും വാർത്തയായിരുന്നു. ചന്ദ്രനിൽ നിന്ന് നാസ ശേഖരിച്ച പാറകളുടെ പഠനം ലോകത്ത് പല സ്ഥലത്ത് വെച്ച് നടക്കുകയും അത് എക്സ്ട്രാ ടെറസ്ട്രിയൽ, അതായത് ഭൂമിക്ക് പുറത്തുള്ളവയാണെന്ന് തെളിയിക്കപ്പെടുകയും ചെയ്തിരുന്നു. മൂൺ ലാൻഡിംഗ് വ്യാജമായി നെവാഡയിലെ ഏരിയ 51-ൽ ഷൂട്ട് ചെയ്തതാണെങ്കിൽ നാസയ്ക്ക് എങ്ങനെ ചന്ദ്രനിൽ നിന്നുള്ള പാറക്കഷ്ണങ്ങൾ കിട്ടിയെന്ന മറുചോദ്യവും ഈ കോൺസ്പിറസി തിയറി വന്നപ്പോൾ ഉയർന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇനി നമുക്ക് രണ്ടാമത്തെ കോൺസ്പിറസി തിയറിയിലേക്ക് പോകാം. The people's princess എന്നറിയപ്പെട്ടിരുന്ന ഡയാന രാജകുമാരി 1997-ലാണ് ഒരു കാർ അപകടത്തിൽ മരിക്കുന്നത്. ചാൾസ് രാജകുമാരനുമായുള്ള ഡിവോഴ്സ് കഴിഞ്ഞ് ഒരു വർഷത്തിന് ശേഷമായിരുന്നു ഈ അപകടം. ഈ സംഭവം നടന്ന ഉടൻ തന്നെ പല കോൺസ്പിറസി തിയറികൾ ഉയർന്നു വന്നു. കൊല്ലപ്പെടുന്ന സമയത്ത് ഡയാന ഡോഡി ഫൈദ് എന്ന ഈജിപ്ഷ്യൻ സിനിമാ നിർമ്മാതാവുമായി പ്രണയത്തിലായിരുന്നു. ആ അപകടത്തിൽ ദോഡി ഫൈദും മരിച്ചിരുന്നു. ഈ ബന്ധം ഇഷ്ടപ്പെടാതിരുന്ന ബ്രിട്ടീഷ് രാജകുടുംബമാണ് ഈ അപകടത്തിന് പിന്നിലെന്നായിരുന്നു ഉയർന്നു വന്ന വാദം. ദോഡി ഫൈദിന്റെ പിതാവായ മുഹമ്മദ് അൽ ഫൈദ് ഈ രീതിയിൽ കോടതിയിൽ മൊഴി കൊടുക്കുകയും ചെയ്തിരുന്നു. കിരീടാവകാശികളായ ചാൾസ് രാജകുമാരന്റെയും ഡയാന രാജകുമാരിയുടെയും മക്കൾക്ക് ഒരു മുസ്ലിമും ഈജിപ്ഷ്യനുമായ ഒരു രണ്ടാനച്ഛൻ വരുന്നതിൽ ബ്രിട്ടീഷ് രാജകുടുംബത്തിന് കടുത്ത അതൃപ്തി ഉണ്ടായിരുന്നെന്നും അതിനാലാണ് അവർ ഇങ്ങനെയൊരു കാര്യം ചെയ്തതെന്നുമായിരുന്നു മുഹമ്മദ് അൽ ഫൈദിന്റെ മൊഴി. അപകട സമയത്ത് ഡയാന രാജകുമാരി ഗർഭിണിയായിരുന്നുവെന്ന് മൊഴിയിലുണ്ടായിരുന്നെങ്കിലും കൊറോണറുടെ റിപ്പോർട്ട് അത് നിഷേധിച്ചു. അപകട സമയത്ത് ഡയാന രാജകുമാരിയുടെ വാഹനം ഓടിച്ചിരുന്ന ഹെൻറി പോൾ എന്ന വ്യക്തി മദ്യപിച്ച് മനഃപൂർവ്വം ഉണ്ടാക്കിയതാണ് ഈ അപകടമെന്നതായിരുന്നു മറ്റൊരു കോൺസ്പിറസി തിയറി. ഡയാനയെ വധിക്കാൻ പദ്ധതിയിട്ടിരുന്ന ഒരു നാഷണൽ ഇന്റലിജൻസ് സർവീസ് ഗ്രൂപ്പിന്റെ ആളാണ് ഈ ഹെൻറി പോൾ എന്നും അവർ ആരോപിക്കുന്നു. എന്തായാലും ഔദ്യോഗിക രേഖകൾ പ്രകാരം ഡയാന രാജകുമാരിയുടേത് ഒരു അപകട മരണമാണ്. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് നടന്ന ഏറ്റവും ക്രൂരവും പൈശാചികവുമായ പ്രവൃത്തിയായിരുന്നു അഡോൾഫ് ഹിറ്റ്ലറുടെ നേതൃത്വത്തിൽ നടന്ന ഹോളോകോസ്റ്റ്. 1941-നും 45-നും ഇടയിൽ ഏകദേശം 6 ലക്ഷത്തോളം ജൂതന്മാരെ ഹിറ്റ്ലറും കൂട്ടരും കൊന്നൊടുക്കിയിട്ടുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വളരെ കൃത്യമായി ഡോക്യുമെന്റ് ചെയ്യപ്പെട്ട സംഭവമാണ് ഹോളോകോസ്റ്റ് എങ്കിലും ഇങ്ങനെയൊരു സംഭവം നടന്നിട്ടേ ഇല്ലെന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട് എന്നതാണ് സത്യം. 2014-ൽ 100 രാജ്യങ്ങളിൽ നിന്നുള്ള 53,000-ത്തോളം പേരിൽ ഒരു സർവേ നടത്തി. ആ സർവേയിൽ പങ്കെടുത്തതിൽ വെറും 30% ആളുകൾ മാത്രമാണ് അന്ന് പുറത്തു വന്ന കണക്കുകൾ സത്യമാണ് എന്ന് വിശ്വസിക്കുന്നത്. ചരിത്രകാരനായ ഡെബോറ ലെപ്സ്റ്റാഡിന്റെ അഭിപ്രായത്തിൽ ഹോളോകോസ്റ്റിന് പിന്നിലുള്ള സത്യാവസ്ഥയെ തള്ളിക്കളയുന്ന രണ്ട് കൂട്ടം ആളുകളുണ്ട്. ഇങ്ങനെയൊരു സംഭവമേ നടന്നിട്ടില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് ഒന്നാമത്തെ കൂട്ടം. ഹോളോകോസ്റ്റ് ഒരു സംഭവം സത്യമാണെന്നും എന്നാൽ പുറത്തു വന്നിട്ടുള്ള കണക്കുകൾ വല്ലാതെ ഊതിപ്പെരുപ്പിച്ചതാണെന്നുമാണ് രണ്ടാമത്തെ കൂട്ടം വിശ്വസിക്കുന്നത്. ആൻ ഫ്രാങ്കിന്റെ ഡയറി കുറിപ്പുകൾ, അതുപോലെ അന്നത്തെ കൂട്ടക്കുരുതിയിൽ നിന്ന് രക്ഷപ്പെട്ട ആളുകൾ, ഇവരുടെയൊക്കെ നേർസാക്ഷ്യങ്ങൾ നമ്മുടെ മുന്നിലുള്ളപ്പോൾ ഇങ്ങനെ ഈ സംഭവം നടന്നിട്ടേ ഇല്ലെന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ടെന്നതാണ് വിചിത്രം. 2001 സെപ്റ്റംബർ 11-ന് അമേരിക്കയിലെ വേൾഡ് ട്രേഡ് സെന്ററിലുണ്ടായ ആക്രമണത്തിൽ ഏകദേശം 3000-ത്തോളം പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. അന്നേ ദിവസം തീവ്രവാദികൾ തട്ടിയെടുത്ത 4 വിമാനങ്ങളിൽ രണ്ടെണ്ണം ന്യൂയോർക്ക് സിറ്റിയിലെ ട്വിൻ ടവറിലേക്ക് ഇടിച്ചു കയറിയപ്പോൾ ഒരെണ്ണം പെന്റഗൺ ആസ്ഥാനത്തെയാണ് ലക്ഷ്യമിട്ടത്. വൈറ്റ് ഹൗസ് ലക്ഷ്യമാക്കി പറന്ന നാലാമത്തെ വിമാനം പെൻസിൽവാനിയയിലെ സോമർസെറ്റ് കൗണ്ടിക്ക് സമീപം തകർന്നു വീഴുകയായിരുന്നു. ഈ ഒരു സംഭവത്തെ തുടർന്ന് നിരവധി കോൺസ്പിറസി തിയറികളാണ് ഉരുത്തിരിഞ്ഞു വന്നത്. ജോർജ് ബുഷ് ഗവൺമെന്റിന് ഇങ്ങനെ ഒരു ആക്രമണത്തിന്റെ പദ്ധതിയെക്കുറിച്ച് നേരത്തെ തന്നെ അറിവുണ്ടായിരുന്നു. എന്നിട്ടും അത് തടയാനായി യാതൊരു ശ്രമങ്ങളും അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. അഫ്ഗാനിസ്ഥാനിലേക്കും ഇറാഖിലേക്കും യുദ്ധത്തിന് പോകാനുള്ള ഒരു അവസരമായാണ് അവർ ഇതിനെ കണ്ടത്. ഇതാണ് ട്രേഡ് സെന്റർ ആക്രമണത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ പ്രസിദ്ധിയാർജിച്ച കോൺസ്പിറസി തിയറി. ട്വിൻ ടവറിന് അന്ന് സംഭവിച്ച തകർച്ച ഒരു കൺട്രോൾഡ് ഡെമോളിഷൻ കൊണ്ട് മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നും വിമാനാപകടം വെറുമൊരു മറ മാത്രമാണ് എന്നുമായിരുന്നു മറ്റൊരു കോൺസ്പിറസി തിയറി. എന്നാൽ ഇത് തെറ്റാണെന്ന് പിന്നീട് തെളിഞ്ഞു. ഒരുപക്ഷെ അമേരിക്കയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കോൺസ്പിറസി തിയറികൾ വന്നിട്ടുള്ള ഒരു സംഭവമാണ് ഞാൻ അടുത്തത് പറയാൻ പോകുന്നത്. അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജോൺ എഫ് കെന്നഡിയുടെ കൊലപാതകം. അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജോൺ എഫ് കെന്നഡി ജൂനിയർ 1963 നവംബർ 22-നാണ് ടെക്സാസിലെ ഡാലസിൽ വെച്ച് വെടിയേറ്റ് മരിക്കുന്നത്. ഡാലസിൽ ഇലക്ഷൻ പ്രചാരണവുമായി ബന്ധപ്പെട്ട് നടന്ന മോട്ടോർ റാലിയിൽ തുറന്ന കാറിൽ പങ്കെടുക്കുന്നതിനിടെയാണ് അദ്ദേഹത്തിന് വെടിയേറ്റത്. ലീ ഹാർവി ഓസ്വാൾഡ് ആയിരുന്നു അദ്ദേഹത്തിന്റെ ഘാതകൻ. ആ ദിവസം തന്നെ ഓസ്വാൾഡ് അറസ്റ്റിലായി. കോൺസ്പിറസി തിയറികളുടെ എണ്ണം കൂടാൻ കാരണമായ സംഭവം തൊട്ടടുത്ത ദിവസമാണ് നടക്കുന്നത്. ഡാലസിലെ പോലീസ് ആസ്ഥാനത്ത് നിന്ന് ജയിലിലേക്ക് മാറ്റാൻ ശ്രമിക്കുന്നതിനിടയിൽ ഒരു നിശാ ക്ലബ് ഉടമയായ ജാക്ക് റൂബി എന്നയാൾ ലീ ഹാർവി ഓസ്വാൾഡിനെ വെടിവെച്ച് കൊലപ്പെടുത്തി. ഇതോടെ അനേകം കോൺസ്പിറസി തിയറികൾ ഉയർന്നു വന്നു. കെന്നഡിയുടെ മരണത്തിന് പിന്നിൽ CIA ആണ് എന്നതാണ് ഇതിൽ ഏറ്റവും കൂടുതൽ പ്രസിദ്ധിയാർജിച്ച കോൺസ്പിറസി തിയറി. ക്യൂബൻ നേതാവായ ഫിഡൽ കാസ്ട്രോയ്ക്കെതിരെയുള്ള നീക്കം പരാജയപ്പെട്ടതാണ് ഇതിന് കാരണമെന്നും ആരോപണം വന്നു. CIA കൂടാതെ അമേരിക്കൻ മാഫിയ, അന്നത്തെ വൈസ് പ്രസിഡന്റായിരുന്ന Lyndon Johnson, Fidel Castro, Russian ചാരസംഘടനയായ KGB എന്നീ പേരുകളും വിവിധ കോൺസ്പിറസി തിയറികളായി അന്ന് ഉയർന്നു വന്നു.
കെന്നഡിയുടെ കൊലപാതകം അന്വേഷിച്ച വാറൻ കമ്മീഷൻ ഈ വാദങ്ങളെയെല്ലാം അപ്പാടെ തള്ളി. 2017 നടത്തിയ ഒരു അഭിപ്രായ സർവേ അനുസരിച്ച് 67% അമേരിക്കക്കാരും കെന്നഡിയുടെ മരണത്തിൽ ദുരൂഹതയുള്ളതായി വിശ്വസിക്കുന്നു. നമുക്ക് അടുത്ത സംഭവത്തിലേക്ക് പോകാം. കുട്ടിക്കാലത്ത് ആകാശത്തിലൂടെ വിമാനങ്ങൾ പോകുന്നത് നമ്മൾ കൗതുകത്തോടെ നോക്കി നിൽക്കാറുണ്ട് അല്ലേ? ജെറ്റ് വിമാനങ്ങൾ പറക്കുമ്പോൾ അതിനു പുറകെ ഒരു വാല് പോലെ മേഘങ്ങൾ രൂപപ്പെടുന്നത് കണ്ട് ഒരു തവണയെങ്കിലും നമ്മൾ അമ്പരന്നിട്ടുണ്ടാകും. ഇതിനെ കോൺട്രെയിൽസ് എന്നാണ് പറയുന്നത്. അധികം വൈകാതെ തന്നെ ഇത് മാഞ്ഞു പോവുകയും ചെയ്യും. ഒരുപാട് ഉയരത്തിൽ പറക്കുന്ന ജെറ്റ് വിമാനങ്ങളിലെ ഇന്ധനം കത്തുമ്പോഴുണ്ടാവുന്ന ജലബാഷ്പം, അതായത് വാട്ടർ വേപ്പർ ഘനീഭവിച്ചാണ് ഇത്തരത്തിൽ കോൺട്രെയിൽസ് ഉണ്ടാവുന്നത്. 1990കളിൽ ഈ കോൺട്രെയിൽസിനെ ചുറ്റിപ്പറ്റിയും ഒരു കോൺസ്പിറസി തിയറി ഉരുത്തിരിഞ്ഞു വന്നിട്ടുണ്ട്. അതിനെ കെംട്രെയിൽസ് കോൺസ്പിറസി എന്നാണ് അറിയപ്പെടുന്നത്. കോൺട്രെയിൽ അത് വാട്ടർ വേപ്പർ ഒന്നുമല്ല, വിമാനങ്ങളിലൂടെ ഹാനികരമായ കെമിക്കലുകൾ മനഃപൂർവ്വം പുറന്തള്ളുകയാണ് ചെയ്യുന്നതെന്നായിരുന്നു അവരുടെ വാദം. ബയോവാർ, ജനസംഖ്യാ നിയന്ത്രണം തുടങ്ങിയ കുറെ കാര്യകാരണങ്ങളും അവർ മുന്നോട്ട് വെച്ചു. 2016 നടത്തിയ പഠനത്തിൽ ഈ വിചിത്രവാദങ്ങളെല്ലാം തെറ്റാണെന്ന് തെളിഞ്ഞെങ്കിലും ഇന്നും ഈ തിയറിയിൽ വിശ്വസിക്കുന്നവരുണ്ട്. നമുക്ക് അടുത്ത സംഭവത്തിലേക്ക് പോകാം. ചില കോൺസ്പിറസി തിയറികൾ ഒരു പ്രത്യേക പ്രദേശത്തോ അല്ലെങ്കിൽ ഒരു പ്രത്യേക വിഭാഗത്തിനിടയിലോ ആയിരിക്കും കൂടുതൽ ശ്രദ്ധ നേടുന്നുണ്ടാവുക. എന്നാൽ മറ്റു ചില കോൺസ്പിറസി തിയറികൾ ലോകത്താകമാനം ശ്രദ്ധിക്കപ്പെടുകയും അതുമൂലം നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. അത്തരത്തിലൊന്നാണ് മുൻ US president Barack ഒബാമയുടെ ജനനവുമായി ബന്ധപ്പെട്ട കോൺസ്പിറസി തിയറികൾ. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ 44-ാമത്തെ പ്രസിഡന്റായിരുന്ന ബരാക് ഒബാമ ഹവായിലെ ഹൊനോലുലു എന്ന സ്ഥലത്ത് 1961 ജനിച്ചത്. ബരാക് ഒബാമയുടെ പിതാവ് ബരാക് ഒബാമ സീനിയർ ഒരു കെനിയൻ വംശജനും അമ്മ ആൻ ഡൺഹാം ഒരു അമേരിക്കക്കാരിയുമായിരുന്നു. 2008 പ്രസിഡൻഷ്യൽ ഇലക്ഷനായി പ്രചാരണം തുടങ്ങുന്ന സമയത്ത് ഒബാമ ജനിച്ചത് അച്ഛന്റെ ജന്മദേശമായ കെനിയയിലാണെന്ന രീതിയിലൊരു വാർത്ത പ്രചരിക്കുകയുണ്ടായി. അമേരിക്കയ്ക്ക് പുറത്ത് ജനിച്ചതിനാൽ അദ്ദേഹം ഒരു യഥാർത്ഥ US പൗരനല്ലെന്നും അതിനാൽ അദ്ദേഹത്തിന്റെ പ്രസിഡൻഷ്യൽ ഇലക്ഷനിൽ മത്സരിക്കാൻ അർഹതയില്ലെന്നുമായിരുന്നു പ്രചരിച്ച വാർത്തകൾ. യഥാർത്ഥത്തിൽ ഒബാമ ജനിച്ചത് അമേരിക്കയിലെ ഹവായിലായിരുന്നു എന്നതിന് തെളിവുകൾ ഉണ്ടായിരുന്നെങ്കിലും ഈ വാർത്ത കാട്ടുതീ പോലെ പടർന്നു. Birth place prove it, where is the birth certificate എന്നിങ്ങനെയുള്ള ബാനറുകളും ബിൽബോർഡുകളും US-ലുടനീളം പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. ഈ പ്രചാരണങ്ങൾക്ക് ഒരറുതി വരുത്താനായി 2008 തന്നെ ബരാക് ഒബാമ തന്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് പ്രസിദ്ധീകരിച്ചു. എന്നാൽ അവിടെയും പ്രശ്നങ്ങൾ തീർന്നില്ല. ബർത്ത് സർട്ടിഫിക്കറ്റ് കൃത്രിമമായി സൃഷ്ടിച്ചതാണെന്നും അതിൽ സ്റ്റേറ്റിന്റെ സീൽ ഇല്ല എന്നും വാദങ്ങൾ വന്നു. ഒടുവിൽ 2011 ഒബാമ തന്റെ ലോങ് ഫോം ബർത്ത് സർട്ടിഫിക്കറ്റ് പ്രസിദ്ധീകരിച്ചു. അതോടെയാണ് 3 വർഷങ്ങൾ നീണ്ട ഈ വിവാദങ്ങൾക്ക് അവസാനമായത്. നമ്മൾ ഇന്ന് ഇതുവരെ നിരവധി കോൺസ്പിറസി തിയറികൾക്ക് കാരണമായ 7 സംഭവങ്ങൾ ചർച്ച ചെയ്തു. ഇതിലേതെങ്കിലും കോൺസ്പിറസി തിയറികളിൽ സത്യമുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലെ കഥകളായി കേൾക്കാൻ താല്പര്യമുള്ള വിഷയങ്ങൾ കമന്റ് ചെയ്യാവുന്നതാണ്. Thanks for watching Stories with Kiran.